നമസ്കാരം. കേരള മോട്ടോർ വകുപ്പിൻ്റെ E-Challan ഫൈനുകൾ എങ്ങനെ നമുക്ക് പേ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നാം വിശദീകരിക്കുന്നത്. ഇത് വളരെ ലളിതമായി നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിൽ E-Challan കേരള ടൈപ്പ് ചെയ്യുക. അപ്പോൾ എം വി ഡിയുടെ വെബ്സൈറ്റ് ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം E-Challan സെലക്ട് ചെയ്യുക. E-Challanൻ്റെ അവിടെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ വാഹനത്തിൻ്റെ ചെല്ലാൻ നമ്പറോ വെഹിക്കിൾ നമ്പറോ ഡ്രൈവിംഗ് ലൈസൻസോ ടൈപ്പ് ചെയ്യാൻ പറയും. നമുക്ക് വെഹിക്കിൾ നമ്പർ സെലക്ട് ചെയ്യാം. വെഹിക്കിൾ നമ്പറിൻ്റെ ഭാഗത്ത് നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിതിൽ കെ എൽ ഫോർട്ടി ടി അൻപത്തി ഒമ്പത് എൺപത്തി ഒമ്പത് എന്ന വാഹനത്തിൻ്റെ നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ക്യാപ്ചർ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാണെന്ന് നോക്കുക. ആ നമ്പർ അതുപോലെ തന്നെ താഴെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്തൊരു ഇൻ്റർഫേസ് ലഭിക്കും. ആ ഇൻ്റർഫേസിൽ നമ്മുടെ വാഹനത്തിന് വന്നിട്ടുള്ള എല്ലാ ഫൈനുകളും അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ നേരെ നമുക്ക് ഇപ്പോൾ പെൻഡിങ് ഉള്ളതിൻ്റെ അവിടെ പെൻഡിങ് എന്ന് കാണിക്കുകയും അതിൻ്റെ നേരെ പേ നൗ എന്നുള്ള ബട്ടണും ഉണ്ടാകും. അവിടെ നമ്മൾ പേ നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൊബൈൽ വെരിഫിക്കേഷനായി ഒരു ഇൻ്റർഫേസ് അവിടെ ഓപ്പണായി വരും. അവിടെ നാം നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒ ടി പി വരും. ഒ ടി പി അവിടെ എൻ്റർ ചെയ്യുക. ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് നൽകാവുന്ന ഇൻ്റർഫേസിലേക്ക് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് നൽകേണ്ട പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ വരും. അവിടെ നമ്മൾ സെലക്റ്റിൻ്റെ ഭാഗത്ത് ഇ ട്രഷറി സെലക്ട് ചെയ്ത് കൊടുക്കുക. അക്സെപ്റ്റ് ചെയ്യുക, കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നെറ്റ് ബാങ്കിങ്ങിൻ്റെ ഓപ്ഷനാണ്. പക്ഷേ നമ്മൾ യു പി ഐ വഴി പേയ്മെൻറ്റ് കൊടുക്കുന്നത് കൊണ്ട് സെക്കൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുകയും ഓക്കെ കൊടുക്കുക. അടുത്ത് വരുന്ന ഇൻ്റർഫേസിൽ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് U P I card U എന്നുള്ള ഓപ്ഷൻ വരും. യു പി ഐ സെലക്ട് ചെയ്തു, ഗൂഗിൾ പേ സെലക്ട് ചെയ്തു, Google Pay I D type ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റായി U P I I D select ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ U P I account verify ചെയ്ത് വരും. അതിനുശേഷം പേ നൗ കൊടുക്കുക. പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മുകളിൽ നമുക്ക് ഗൂഗിൾ പേയിലേക്കുള്ള ലിങ്ക് ലിങ്ക് ഓപ്പണായി വരുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേയിലേക്ക് ഓട്ടോമാറ്റിക്കായി നമ്മൾ കണക്റ്റ് ആവും. ഇത്തരത്തിൽ ലിങ്ക് വന്നില്ലെങ്കിൽ നാം ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ അവിടെ നമുക്കുള്ള റിക്വസ്റ്റ് ഗൂഗിൾ പേയിൽ വന്നിട്ടുണ്ടാകും.
ഇവിടെ ഇപ്പോൾ ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഗൂഗിൾ പേ റിക്വസ്റ്റ് ഓപ്പൺ ചെയ്യുക, പേയ്മെൻറ്റ് കൊടുക്കുക. പേയ്മെൻറ്റ് പേയ്മെൻറ്റ് പെയ്ഡ് ആയിട്ടുണ്ട്. പേയ്മെൻറ്റ് പെയ്ഡ് ആയി കഴിഞ്ഞാൽ തന്നെ ഗൂഗിൾ പേ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻ്റർഫേസിലേക്ക് നമ്മൾ പോകുക. അപ്പോൾ നമുക്ക് അവിടെ challan payment has been successful എന്ന് കാട്ടും. അവിടെ നിന്നും നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ചെല്ലാൻ സ്ലിപ്പ് കേരള പോലീസിൻ്റെയാണ് ഇപ്പോൾ എം വി ഡി സൈറ്റിൽ വന്നിരിക്കുന്നത്. നമുക്ക് പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മൊബൈലിൽ സേവ് ചെയ്യാം. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഒന്നല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ മൊബൈലിൽ സേവ് ചെയ്യാം. അങ്ങനെ വളരെ സിമ്പിളായി നമുക്ക് ഈ ചെല്ലാൻ പേ ചെയ്യാവുന്നതാണ്. വളരെ സുതാര്യമായി തന്നെ നമുക്ക് ഇപ്പോൾ ഈ ചെല്ലാൻ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്.